പെണ്ണിൻ മനസ്സറിഞ്ഞ പൊന്നിൻ ശേഖരം. 45 വർഷത്തെ സേവന പാരമ്പര്യവുമായി New Mini Gold and Diamonds, Palace Road, Mattancherry. 50% വരെ ഡിസ്കൗണ്ട് ഓഫറിൽ ഡയമണ്ട് ആഭരണങ്ങൾ. ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ വെറും 2000 രൂപയിൽ തുടങ്ങുന്ന ഡയമണ്ട് മൂക്കുത്തികൾ. വിവാഹത്തിനും മറ്റാഘോഷങ്ങൾക്കും സമ്മാനമായി നൽകാൻ ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾ മിതമായ നിരക്കിൽ ലഭ്യമാണ്. പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ എടുത്ത് വിൽക്കുവാനും ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നു. പഴയ സ്വർണ്ണാഭരണങ്ങൾ വിൽക്കുമ്പോൾ മറ്റാരും നൽകാത്തത്ര ഉയർന്ന സ്വർണ്ണവില നൽകുന്നു. കൂടാതെ ഞങ്ങളുടെ മറ്റൊരു സ്ഥാപനമായ KVM ഫിനാൻസിൽ സ്വർണ്ണാഭരണങ്ങൾ വളരെ കുറഞ്ഞ പലിശ നിരക്കിൽ പണയം വയ്ക്കുമ്പോൾ കൂട്ടുപലിശയോ സർവീസ് ചാർജോ ഈടാക്കുന്നതല്ല.
കോതമംഗലം മാർ ബസേലിയസ് മെഡിക്കൽ മിഷൻ ആശുപത്രിയിൽ കാരുണ്യ ഹെൽത്ത് കാർഡ് പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമായ മാർത്തോമ ചെറിയ പള്ളിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന മാർ ബസേലിയസ് മെഡിക്കൽ മിഷന്റെ ആഭിമുഖ്യത്തിൽ കാരുണ്യ ഹെൽത്ത് കാർഡ് പദ്ധതിക്ക് തുടക്കം കുറിച്ചു. കോതമംഗലം മാർ ബസേലിയസ് ആശുപത്രിയിൽ നടന്ന ചടങ്ങിൽ ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് മുതൽ ഇവിടെ അതിൻ്റെ ഒരു പ്രാരംഭ പ്രവർത്തനങ്ങൾ നമ്മൾ ആരംഭിക്കുന്നത്. കോതമംഗലത്തെ സംബന്ധിച്ച് നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഇന്ന് യഥാർത്ഥത്തിൽ ഈ കോതമംഗലം ഇന്ന് കാണുന്ന കോതമംഗലമായി മാറുന്നതിൽ വിശുദ്ധ മാർത്തോമ ചെറിയ പള്ളിയും ചെറിയ പള്ളിയുടെ സ്ഥാപനങ്ങളും വഹിച്ചിട്ടുള്ള പങ്ക് ആർക്കും വിസ്മരിക്കാൻ കഴിയുകയില്ല. ഇവിടെ അച്ഛൻ സൂചിപ്പിച്ചു, പള്ളിയെ സംബന്ധിച്ചാണെങ്കിൽ നാനാജാതി മതസ്ഥരുടെ ആശ്രയവും അഭയകേന്ദ്രവുമാണ് വിശുദ്ധ മാർത്തോമ ചെറിയ പള്ളി. അപ്പം അതുകൊണ്ട് തന്നെ പള്ളിയുടെ കീഴിലുള്ള സ്ഥാപനങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ അത് ആതുരാലയങ്ങളാണെങ്കിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണെങ്കിലും മറ്റേത് മേഖലയിലാണെങ്കിലും ആ നിലയിൽ തികഞ്ഞ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി എല്ലാ കാലത്തും പള്ളിയുടെ നേതൃത്വത്തിലുള്ള ഇടപെടലുകൾ നമ്മുടെ സമൂഹത്തിൽ നടത്തി.
MBMM association vice president Babu Mathew കൈപ്പള്ളിയിൽ അധ്യക്ഷത വഹിച്ചു. MBMM association secretary Binoy Thomas മണ്ടഞ്ചേരിയിൽ പദ്ധതി വിശദീകരണം നടത്തി. മാർത്തോമ ചെറിയ പള്ളി വികാരി ഫാദർ ജോസ് പരത്തുവയലിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
വിപുലമായിട്ടുള്ള ഇൻഷുറൻസ് പദ്ധതിയാണ് ഒന്നാം ഘട്ടത്തിൽ നമ്മൾ നടപ്പിലാക്കുന്നത്. അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആദിത്യ ബിർള ഇൻഷുറൻസ് കമ്പനിയുടെ ജനറൽ മാനേജർ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം കാര്യങ്ങൾ വിശദീകരിക്കും. ആശുപത്രി സെക്രട്ടറി സൂചിപ്പിച്ച പോലെ ജൂൺ 15 മുതൽ ഈ പദ്ധതി ആരംഭിക്കും. അപ്പം ഇൻഷുറൻസ് പരിരക്ഷ മാത്രം കിട്ടിയതുകൊണ്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മുടെ ഈ പ്രത്യേകിച്ച് മഴക്കാല രോഗങ്ങളൊക്കെ ബന്ധപ്പെട്ട് വിവിധ സ്ഥലങ്ങളിൽ ആശാ വർക്കർമാരൊക്കെ പോകുമ്പോൾ അവർക്ക് തീർച്ചയായിട്ടും മറ്റു പ്രയാസങ്ങളൊക്കെ സ്വാഭാവികമായിട്ട് വരുമ്പോൾ അവർക്ക് ഏതെങ്കിലും ഹോസ്പിറ്റലുകളുമായി ബന്ധപ്പെടേണ്ടതായിട്ടുണ്ട്.
Municipal chairman K K Tomy, medical mission trust chairman M S Eldhose, municipal പ്രതിപക്ഷ നേതാവ് എം ജി ജോർജ്, മതമൈത്രി സംരക്ഷണ സമിതി convener K A Naushad, MBMM hospital administrator doctor Thomas Mathews, Birla health insurance manager Robinson, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ മിനി ഗോപി, മാമച്ചൻ ജോസഫ്, പി മജീദ്, ഒ ഇ അബ്ബാസ് എന്നിവർ സംസാരിച്ചു. MBMM association treasurer doctor Roy മാലിയിൽ നന്ദി രേഖപ്പെടുത്തി. NEWS bureau, Kothamangalam.